സമൂഹം ഓക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കും.
vedan നല്ല നല്ല വരികളാണ്. vedan നമ്മൾ അത് പറയുന്നില്ല. നല്ല വരികൾ അയാൾ എഴുതിക്കോട്ടെ, മനോഹര ഭൂമിയെ കുറിച്ചും ബന്ധങ്ങളെ കുറിച്ചും നാടിന്റെ മൂല്യച്യുതിയെ കുറിച്ചും ഒക്കെ അയാൾ എഴുതിക്കോട്ടെ. പക്ഷെ അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് പൊളിറ്റിക്സ് സംസാരിക്കുന്നത്? I mean,
സുഹൃത്തുക്കളെ, ശാരികയോ ശാരദ എന്ന പേരുള്ള ഒരു സ്ത്രീയാണ്. സത്യം പറയല്ല, പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്ത്രീയാണ്. എന്തുകൊണ്ട് ആ സ്ത്രീ ഇഷ്ടമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും നിങ്ങൾക്ക് എതിർക്ക എതിർപ്പാന്ന് വിചാരിക്കരുത്. ഞാൻ പറയുന്നത് ഒരു നിലപാടില്ലാത്ത സ്ത്രീയാണ്. ഒരു കാര്യത്തിലും ഒരു നിലപാടില്ല. വെറുതെ ഒച്ചവിളിയും കൂട്ടുക, തൻ്റെ ചാനലിന് തൻ്റെ ഈ പ്രോഗ്രാമിന് ആളെ കൂട്ടുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. ഇതേ സ്ത്രീ തന്നെ വേറൊരു ചാനലിൽ ഇരുന്നിട്ട് വേടനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ചാനൽ വന്നിരുന്നുകൊണ്ട് ഇവർ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെ ഒരു തരത്തിൽ പോലും വില കൽപ്പിക്കാതെ, തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അവരുടേതായിട്ടുള്ള ചിന്താഗതികളുണ്ട്. ഇതൊരു ചർച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടോക്കാണ്. അവർ സംസാരിക്കാൻ ഒരു ഇട അവർക്ക് നൽകണം. രജനീഷക്കിന്റെ ഇന്റർവ്യൂ പോയി കാണൂ എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീയെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സുഹൃത്തുക്കളെ, ഇറിറ്റേഷൻ വരും ചിലപ്പോ ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കാൻ വേണ്ടി പറയാണ്, ഇത് ഓഫാക്കി പോവാ. എനിക്ക് ഇറിറ്റേഷൻ വന്നിട്ടുണ്ട്. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് തൊട്ടു മുമ്പിൽ ഇരിക്കുന്ന ഒരാളെ ഒരു തരത്തിലും പണി പരിഗണിക്കാതെ, മനുഷ്യൻ എന്ന രീതിയിൽ പോലും പരിഗണിക്കാതെ ഇവരെ കണ്ടുള്ള അസൽ ചികിത്സയ്ക്ക് വിധേയമാക്കണം. എങ്ങനെ ആളുകളോട് സംസാരിക്കണം, എങ്ങനെ മാന്യമായി സംസാരിക്കാം, എങ്ങനെ ഒരു വിഷയത്തെ അപ്രോച്ച് ചെയ്യാം. ഇവർ വിചാരിച്ചത് മാത്രം, അല്ലെങ്കിൽ ഇവരെ ലൈമിലേറ്റിൽ കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഇന്റർവ്യൂകളായിട്ട് ഇവരെ പലതിനെയും മാറ്റിക്കളയുന്നു. എന്തായാലും വേടനെ കുറിച്ചാണ് സംസാരം. തുടക്കത്തിലെ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് എനിക്ക് ഉത്തരം പറയാനുണ്ട്. മണി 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 അവരെ കൃത്യമായിട്ടും ഇതിനൊക്കെ എനിക്ക് ഉത്തരം പറയാനുണ്ട്. അവസാനം വരെ വേടനെ കുറിച്ചായതുകൊണ്ട് അവസാനം വരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക.
ഉണ്ടാക്കി എന്താണ് സമൂഹം ഓക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കും.
vedan നല്ല നല്ല വരികളാണ്. vedan നമ്മൾ അത് പറയുന്നില്ല. നല്ല വരികൾ അയാൾ എഴുതിക്കോട്ടെ, മനോഹര ഭൂമിയെ കുറിച്ചും ബന്ധങ്ങളെ കുറിച്ചും നാടിന്റെ മൂല്യച്യുതിയെ കുറിച്ചും ഒക്കെ അയാൾ എഴുതിക്കോട്ടെ. പക്ഷെ അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് പൊളിറ്റിക്സ് സംസാരിക്കുന്നത്? I mean,
നോക്കിയേ, vedan എന്തും എഴുതിക്കൊള്ളട്ടെ, പക്ഷെ എന്തിനാണ് vedan പൊളിറ്റിക്സ് സംസാരിക്കുന്നത്? ഓ, ഇനി മുതൽ ഇവിടെയുള്ള പാട്ടുകാര്, ഇവിടെയുള്ള എഴുത്തുകാര്, ഇവിടുത്തെ സിനിമാക്കാര് രാഷ്ട്രീയം സംസാരിക്കണമെങ്കിൽ താങ്കളുടെ അനുവാദം വേണമായിരിക്കും. താങ്കളുടെ മുമ്പിലേക്ക് എഴുതി വെച്ചിട്ട് ഞാൻ നാളെ മുതൽ പൊളിറ്റിക്സ് സംസാരിച്ചോട്ടെ, എന്താ ഇവിടുത്തെ പാട്ടുകാര് പൊളിറ്റിക്സ് സംസാരിക്കാൻ പാടില്ല എന്നുണ്ടോ? താങ്കളുടെ അനുവാദം വേണോ? അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഇന്റർവ്യൂവേഴ്സിന്റെ, നിങ്ങളെപ്പോലുള്ള ആങ്കേഴ്സിന്റെ അനുവാദം കിട്ടിയാൽ മാത്രമാണോ വേടന് ഇവിടെ പൊളിറ്റിക്സ് സംസാരിക്കാൻ പറ്റുള്ളൂ? അല്ല സ്ത്രീയെ, ഇവിടെ ജനിച്ചിട്ടുള്ള ഏതൊരാൾക്കും ഇതൊരു ഇന്ത്യ ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ നിങ്ങൾ പാട്ടുകാരനോ ഡോക്ടറോ ഏത് പ്രൊഫഷനിലും ജോലി ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, രാഷ്ട്രീയം സംസാരിക്കാനുള്ള, രാഷ്ട്രീയ ചിന്താഗതിയിൽ പങ്കുവെക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഓശാരം അതിന് ആവശ്യമില്ല. ഓക്കെ, അടുത്തിലേക്ക് കടക്കാം.
എന്തിനാണ് ഈ ജാതി? ആരാണ് വേടന്റെ ജാതി ചോദിച്ച് അയാൾക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്? വേടൻ ഇന്ന ജാതി എന്ന് വെച്ചിട്ടാണോ ആൾക്കാർ അയാളെ ഷോ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. പിന്നെ അയാൾ തന്നെയല്ലേ സ്വന്തം ജാതി ഇകഴ്ത്തിക്കാട്ടുന്നത്? ആരാണ് ഇവിടെ എസ് സി എസ് ടി പട്ടികജാതിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്? വേടൻ തന്നെയാണ് ഓരോ ഇന്റർവ്യൂവിലും ഓരോ പാട്ടിലൂടെയും അത് കുത്തുന്നത്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ ഉന്മൂലനം ചെയ്യാനും ഇപ്പോഴും ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
അങ്ങനെ പറ, ഇപ്പോഴും ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ജാതി. അതല്ലാതെ ജാതി ഇവിടെ ഇല്ല എന്നുള്ള വർത്തമാനം എന്റെ പൊന്നു സ്ത്രീയെ പറയരുത്. ജാതി ഇപ്പോഴും ഇവിടെ ഉണ്ട്. പിന്നെ വേടനാണ് ജാതി ഉണ്ടാക്കുന്നത് എന്ന വർത്തമാനവും പറയരുത്. ആൾറെഡി ഇവിടെ ജാതി ഉണ്ടോ? വേടനടക്കം, ഈ മുപ്പത് വയസ്സുള്ള വേടനടക്കം അവന്റെ ചെറുപ്പകാലഘട്ടത്തിൽ ജാതീയമായ അസമത്വങ്ങൾ അവൻ അനുഭവിച്ചിട്ടുണ്ട്. താങ്കൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മറ്റൊരാൾ അനുഭവിച്ചിട്ടില്ല, മറ്റൊരാളുടെ അനുഭവം തെറ്റാണെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾക്കില്ലാത്ത ഒന്ന് മറ്റുള്ളവർക്ക് ഇല്ല എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ അനുഭവമല്ല വേറൊരു മനുഷ്യ ജീവിതത്തിന്റെ, ഒരു വേറൊരു മനുഷ്യന്റെ അനുഭവം എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള സാമാന്യ ധാരണ, ബോധം, അറിവ് ഉണ്ടായിരിക്കണം. എന്തെങ്കിലും വന്നിരുന്നിട്ട് വളവള പറയരുത്. അടുത്തത്
ആൾക്കാർ ഗതകാല സ്മരണകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനത്തെ എന്തിനാണ് വേടൻ ഇത് പൊക്കിക്കൊണ്ട് വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ മിയർ പൊളിറ്റിക്സ് അല്ലേ ഇതിൽ കാണിക്കുന്നത്?
വേടൻ കുട്ടിക്കാലത്ത്
ആയിക്കോട്ടെ, മിയർ പൊളിറ്റിക്സ് ആയിക്കോട്ടെ. എന്തേ വേടന് പൊളിറ്റിക്സ് പാടില്ല എന്നുണ്ടോ? യേശുദാസിന് പൊളിറ്റിക്സ് പാടില്ല എന്നുണ്ടോ? ആഷിഖ് കപൂർ നമ്മുടെ സംവിധായകനാ, പൊളിറ്റിക്സ് പാടില്ല എന്നുണ്ടോ? അമൽ നീരദ് സംവിധായകനാണ്, പൊളിറ്റിക്സ് പാടില്ല എന്നുണ്ടോ? എം ജി ശ്രീകുമാർ കോൺഗ്രസിന് വേണ്ടിയിട്ടൊക്കെ വർത്താനം, സോറി ബി ജെ പിക്ക് വേണ്ടി വർത്താനം പറഞ്ഞിട്ടൊരാളാണ്, എന്തേ പൊളിറ്റിക്സ് പാടില്ല എന്നുണ്ടോ? നമ്മുടെ കലാമണി ചേട്ടൻ അന്തരിച്ചു പോയി, മഹാനായിട്ടുള്ള നടൻ, പാട്ടുകാരൻ, കലാകാരൻ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള മനുഷ്യനാണ്, എന്തേ പൊളിറ്റിക്സ് പാടില്ല എന്നുണ്ടോ? എന്തേ കലാകാരനായാലും ആരായാലും മനുഷ്യനാണോ രാഷ്ട്രീയം വേണം. നിങ്ങളെപ്പോലെ അരാഷ്ട്രീയവാദികളായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കാടുന്ന പരിപാടി അത്ര ശരിയല്ല. അത് തീവ്രവാദ സ്വഭാവമാണ്. ബാക്കിയേക്കാം.
ആ
ഈ ജാതി മൂലം അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്,
ഇവര് വളരെ മാന്യമാണ് കേട്ടോ.
ഉം ഉം
ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. നമ്മളെ പെയിനും നമ്മളുടെ സഫറിങ്സും നമ്മൾ ക്രിയേറ്റ്.
അതിന് നമ്മുടെ പ്രധാനമന്ത്രി അയാൾ ചീത്ത വിളിക്കുന്നത് എന്തിനാണ്? അത് അയാൾ കുട്ടിക്കാലത്ത് അനുഭവിച്ചതല്ലേ? കുട്ടിക്കാലത്ത്
നോക്കൂ, ഇവര് രണ്ടാമത് ചോദിക്കുക പ്രധാനമന്ത്രിയെ ചീത്ത വിളിച്ചു. എവിടെയാണ് പ്രധാനമന്ത്രിയെ ചീത്ത വിളിച്ചത്? നാട് നീട നീളെ എന്താ പറയുക കറങ്ങുന്നവൻ അതെങ്ങനെയാ പ്രധാനമന്ത്രിക്കെതിരെയാവുന്നത്? അങ്ങനത്തെ ഒരു വരിയല്ലേ ഉള്ളത് ആദ്യ പാട്ടിൽ. ജാതി മതവാദി എന്നൊക്കെ ഒരു വാക്കുകളൊക്കെ ഉണ്ട്. അതെങ്ങനെ പ്രധാനമന്ത്രിക്ക് എതിരെയാവുന്നത്? ഇനി ആണെന്നിരിക്കട്ടെ, പ്രധാനമന്ത്രി അടക്കമുള്ള നമ്മുടെ മന്ത്രിമാര് വിമർശനത്തിന് അതീതരാണ് എന്നുണ്ടോ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? എനിക്ക് അറിയാൻ പാടില്ലാത്തെന്ന് ചോദിക്കുകയാണ്. ആരെയും വിമർശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് ജനാധിപത്യം പതിച്ചു തന്നിട്ടില്ലേ? ഇതറിയില്ലേ എൻ്റെ പൊന്നുശ്രീയെ?
ഈ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ കുറെ പല പല സംസാരിക്കാനുള്ള കഴിവ് മാത്രം പോരല്ലോ, അത്ര സാമാന്യ വിവരം കൂടി വേണ്ടേ നമുക്ക്? വേണ്ടേ? വേണ്ടേ?
ഉദ്ദേശിക്കുന്ന കോൺട്രവേഴ്സീസ് വേടനാണോ ഈ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുന്നത്?
വേണം. ഞാൻ എന്റെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം മനഃപൂർവ്വം കോൺട്രവേഴ്സി ക്രിയേറ്റ്. അദ്ദേഹം ഈ ഷോ മുഴുവൻ ചെയ്യുന്നത് പൈസ മേടിച്ചിട്ടല്ലേ?
ആ പൈസ അല്ല, ഞാൻ
സൗജന്യത്തിലല്ലല്ലോ ചെയ്യുന്നേ.
ഇയാൾ പറയുന്നത് വേടൻ മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കുകയാണ് ആയിരുന്നു സുഹൃത്തുക്കളെ. ആദ്യമായിട്ട് വേടനെ കുറിച്ച് എതിർപ്പ് പറഞ്ഞ വ്യക്തി ആരാണ്? മധു എന്നാണ് പേര്. നമ്മുടെ കേസരി എന്ന് പറയുന്ന ഒരു ആർ എസ് എസിന്റെ മുഖപത്രമുണ്ട്. ആ മുഖപത്രത്തിന്റെ പത്രാധിപരായിട്ടുള്ള V A V K Madhu, A K Madhu എന്ന് പറയുന്നൊരു മധു എന്ന് പറയുന്നൊരു മനുഷ്യനാണ് ആദ്യമായിട്ടും വേടനെ എതിർത്തത്. വേടനെപ്പോലുള്ള ആളുകൾ അമ്പലത്തിലേക്ക് പോലും അമ്പലപ്പറമ്പിലേക്ക് പോലും കയറ്റരുതെന്ന പറഞ്ഞ്. അതിനുശേഷം പിന്നെ രണ്ടാമതെടുത്തത് ആരാ? ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷ ശശികല. ചില ആളുകളൊക്കെ അവരെ വിഷകല എന്ന് വിളിക്കുന്നുണ്ട്. എന്താ ചെയ്യിക്കോട്ടെ, അതിന്റെ കാരണങ്ങളും മറ്റേ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും അവരാണ് രണ്ടാമതെടുത്തത്. പിന്നീട് ബി ജെ പിക്കാര് മുഴുവൻ അടപടലം ഇദ്ദേഹത്തിനെതിരെ. പാലക്കാടുന്ന് ഇങ്ങോട്ട് കേറിയാൽ കാല് തല്ലി ഒടിക്കുമെന്നടക്കം ഭീഷണി ഉണ്ടാകുന്നു. വേടനോടെ പോവുകയും പാട്ടുപാടുകയും ചെയ്തു. അല്ലാതെ ഞാൻ പറയുന്നില്ല.
ആ
പറയട്ടെ, ഈ ശാരിക ഷോ ചെയ്യുന്നത് വെറുതെയാണോ?
അല്ല, ഞാനിവിടെ എവിടെ ജാതി പറയുന്നു, കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, ഞാനത് ജോലി ചെയ്യുന്നു.
ആ ഇവരെ പേര് ശാരിക.
അപ്പം അങ്ങനെ ചെയ്യണം. ഇതല്ലാതെ ഞാൻ മറ്റേ സമൂഹത്തിൽ അസമത്വം മാറ്റും, സമൂഹത്തിൽ സമൂഹത്തെ ഉദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് കാശ് വാങ്ങിക്കുന്നതാണ്.
അസ സമൂഹത്തിന്റെ അസം അസമത്വം മാറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അയാൾ അയാളുടെ ജാതി കൊണ്ട് ഒരുപാട് സഫറിങ്സ് അയാൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉം
ഒരുപാട്. ഈ ഭരണഘടന ഭരണഘടന എഴുതിയ ബി ആർ അംബേദ്കർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത്
അങ്ങേര് അദ്ദേഹം ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല അദ്ദേഹം
ആ അതാണ് അടുത്തത്. ബി ആർ അംബേദ്കർ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ലേ? ഓ, ഇവരെ ജയിട്ടിലാണല്ലോ വന്ന് പറഞ്ഞത്. ബി ആർ അംബേദ്കർ എന്റെ പൊന്നു സുഹൃത്തെ, അവസാന സമയത്തിൽ എന്തുകൊണ്ടാ ഹിന്ദു മതത്തിൽ നിന്ന് മാറിയിട്ട് ബുദ്ധമതത്തിലേക്ക് കയറി? എന്തുകൊണ്ടാ? അത്രയ്ക്ക് ഭീകരമായ ജാതി അസമത്വം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട് എന്നർത്ഥം. എന്തിനേറെ പറയണം? അതുകൊണ്ടല്ലേ കൃത്യമായിട്ടും എന്തൊക്കെ വേണമെന്ന് അദ്ദേഹത്തിന് എഴുതി വെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. കേൾക്കുന്നേ?
ഇങ്ങനെ പറഞ്ഞൊന്നുമില്ല. അദ്ദേഹം അതിന്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജാതി മൂലം ഒരുപാട് ഇന്റർഫറൻസസ് അദ്ദേഹത്തിന് അനുഭവിച്ചിട്ടുണ്ട്.
അതിനെന്തിനാണ് പാട്ടുകളിലൂടെ മറ്റുള്ളവരെ കുത്തുന്നത്?
അതുകൊണ്ട് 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 അതുകൊണ്ടാണ് അദ്ദേഹം താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ ഉദ്ധരിക്കാനായിട്ട് അദ്ദേഹം പല പരിപാടികളും ബി ആർ അംബേദ്കർ ചെയ്തത്. അദ്ദേഹത്തിന്റെ കുട്ടി
ബി ആർ അംബേദ്കറിനെ അയ്യങ്കാളിയൊന്നും വേടനുമായിട്ട് കമ്പയർ ചെയ്യല്ലേ,
യെസ്, ഇവർക്ക് വിവരമുണ്ട്.
ഞാൻ ഞാൻ അങ്ങനെ കമ്പയർ ചെയ്തു കമ്പയർ ചെയ്തില്ല.
അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ആ
ബി ആർ അംബേദ്കർ അങ്ങനെ ചെയ്യാൻ കാരണം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അത്തരത്തിലുള്ള സഫറിങ്സ് അദ്ദേഹം നേരിട്ട് അനുഭവിച്ചത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാസ്റ്റിലുള്ളവരെ ഉദ്ധരിക്കാനായിട്ട് അദ്ദേഹം പല പരിപാടികളുമായി മുന്നിട്ടിറങ്ങിയത്. പാട്ട് കേട്ട് ആരും സന്തോഷിക്കുന്നില്ല എന്ന് പറയുന്നത്. വേടന്റെ പാട്ട് കേട്ട
വേടനെ കൂക്കി വിളിക്കുന്നവർക്ക് ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അറിയാത്ത
ഏയ് എന്താ ഒരുപാടുണ്ട് ഹേ, വേടനെ കൂക്കിളിക്കുന്നൊക്കെ ഒരുപാടുണ്ട് ഹേ. ഈ ആയമ്മ ഈ വേടന്റെ പരിപാടിയൊക്കെ നടക്കുമ്പോ അവിടെയൊക്കെ പോയിട്ട് കൂക്കി വിളിക്കുന്ന ആളുകളിലൊക്കെ എണ്ണെടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ.
vedan വേടന്റെ പാട്ട് കേട്ട് ആരും സന്തോഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേടന്റെ vedan
ഈ ആരവങ്ങളൊക്കെ അവസാനിക്കും.
ഈ ആരവങ്ങളൊക്കെ അവസാനിക്കും.
പാട്ട് പാടുമ്പോൾ ലക്ഷങ്ങളാണ്, ജനസാഗരമാണ് അവിടെ സ്റ്റേജിൽ ഉണ്ടാവുന്നത്, ജനസാഗരമാണ് സദസ്സിൽ ഉണ്ടാവുന്നത്. വേടന്റെ പാട്ട് കേട്ട് ആരും സന്തോഷിക്കുന്നില്ലെങ്കിൽ, വേടന്റെ പാട്ട് ആർക്കും ഇഷ്ടമല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ജനസാഗരം വരുന്നത്?
പാട്ട്
അത് ഇവർക്ക് തീരെ ഇഷ്ടമില്ല.
ഇവരെ ഇവരെ ഈ ശാരികയുടെ ഒരു വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് അപ്പുറത്ത് തനിക്ക് ജയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളല്ല പറഞ്ഞേ, ഏ അതങ്ങനെയല്ലല്ലോ ഉവ്വേ എന്ന രീതിയിൽ അവരൊപ്പം നിന്നിട്ട് അവരെ തന്നെ കുറ്റം പറയാൻ പറ്റും. സത്യം പറയാലോ, ഒരു നിലപാടുമില്ലാത്ത ഏതെങ്കിലും ഒരു നിലപാട് വേണ്ടേ? അവരെതിർക്കാനാണെങ്കിൽ പോലും മറ്റുള്ളവരെ എതിർത്തിട്ട് ചാനലിൽ റേറ്റ് കൂട്ടാൻ വേണ്ടി തന്നെയാണെങ്കിലും ഒരു നിലപാട് വേണ്ട ഒരു മനുഷ്യൻ നിലയ്ക്ക്. അല്ലാതെ ഈ ചർച്ച തീരുന്നവരെ എന്തെങ്കിലുമൊക്കെ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ?
ഇഷ്ടമല്ലെന്ന് ആരാണ് പറയുന്നത്?
വേടനെ വേടനെ അറസ്റ്റ് വേടനെ അറസ്റ്റ് ചെയ്ത പോലീസ്, ആ പോലീസ് അകമ്പടിയോടെയാണ് വേടൻ ഇടുക്കിയിലെത്തിയതും ആ സദസ്സിൽ ജനലക്ഷങ്ങളാണ് കൂടിയത്.
മനോഹരമായ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, അയാൾ അതൊക്കെ പാടിക്കോട്ടെ. ഉം
വേടന്റെ പാട്ടിന് ആസ്വാദകരില്ലെങ്കിൽ, വേടന്റെ പാട്ട് ബോറാണെങ്കിൽ, വേടന്റെ പാട്ട് കുത്തിത്തിരിപ്പാണെങ്കിൽ, വേടന്റെ പാട്ട് കുത്തിത്തിരി വേടന്റെ പാട്ട് കുത്തിത്തിരിപ്പാണ്, വേടന്റെ പാട്ട് കുത്തിത്തിരിപ്പാണെങ്കിൽ ഈ ജനലക്ഷങ്ങൾ അവിടെ കൂടോ?
അത് അയാളുടെയൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. അയാൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾ സമ്മതിച്ചല്ലോ. ഏ അയാൾ ഇപ്പൊ വലിയ മാനസാന്തരം കാണിക്കുന്നല്ലോ. വേട വേടന്റെ പാട്ട് കുത്തിത്തിരിപ്പല്ല, വേടന് ഷോ കിട്ടുന്നുണ്ട്.
ഇല്ല.
ഇപ്പൊ സർക്കാർ വക വഴി പുള്ളിക്ക് അത് അവരുടെ പൊളിറ്റിക്സ് ആണ്, സർക്കാരിന്റെ. നമ്മൾ സർക്കാരിനെ ഇവിടെ ന്യായീകരിക്കുന്നൊന്നുമില്ല, വരുന്നതല്ലേ പറയുന്നത്. വേടൻ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ അദ്ദേഹത്തിന് suresh gopi യെ പറയേണ്ട കാര്യം എന്താണ്?
വേടനാണോ വേടനാണോ ഈ സമൂഹത്തിൽ ഈ ഈ ഈ ഈ സംസ്ഥാന ഈ സംസ്ഥാനത്ത് ജാതീയത
അദ്ദേഹത്തിന് suresh gopi യെ പറയേണ്ട കാര്യം എന്താ?
അടുത്ത ഇവരെ ചോദ്യം, ഹേ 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 അവർ suresh gopi യെ കുറിച്ച് പറയേണ്ട ആവശ്യം എന്താ? എന്തേ? വേടൻ തൃശ്ശൂരുകാരനല്ലേ? വേടൻ അടക്കമുള്ള ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല suresh gopi ജയിച്ചത്? നമ്മൾ ജയിപ്പിച്ചു വിട്ട ഒരു എം പി ആയാലും എം എൽ എ ആയാലും മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും നമ്മുടെ അഭിപ്രായം നമുക്ക് പറഞ്ഞൂടെ? പറഞ്ഞൂടെ പൊന്നുസ്ത്രീ? suresh gopi ക്ക് മാത്രമേ ജാതി പറയാൻ പറ്റുള്ളൂ എന്നുണ്ടോ? ഉണ്ടോ? suresh gopi ജാതി പറഞ്ഞിട്ടില്ലേ? അസൽ പച്ചമലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടോ? അടുത്ത ജന്മത്തിൽ എനിക്ക് നമ്പൂതിരി സമുദായത്തിൽ ജനിക്കണം, എനിക്ക് ആ സമുദായത്തിനോട് ഭയങ്കര ദേഷ്യമാണ്, ആ ഒരു സമുദായത്തിൽ ജനിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമമാണ് എന്നൊക്കെ പറഞ്ഞത് ബി ജെ പി കാരനായിട്ടുള്ള suresh gopi ചേട്ടൻ തന്നെയല്ലേ? അപ്പൊ suresh gopi ചേട്ടന് പച്ചയ്ക്ക് ജാതി പറയാം, വേടനൊന്നും മിണ്ടാൻ പാടില്ല. അതൊരു ഇരട്ടത്താപ്പല്ലേ എന്റെ പൊന്നു ശാരികെ? ആണല്ലോ ശാരികെ, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ആണ്. suresh gopiക്ക് ആവാമെങ്കിൽ വേടനും ആവാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണേ, വേടൻ അങ്ങനെ ജാതിവാദിയാക്കല്ലേ. ഇത് വരെയും വേടൻ ജാതി വർത്തമാനം പറഞ്ഞിട്ടില്ല. എനിക്കുമില്ലാത്ത ജാതി നിങ്ങൾക്കും വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് തീരെ ഇഷ്ടാവൂല. കാരണം നിങ്ങൾക്ക് നിങ്ങളെ ജാതി വേണമല്ലോ അല്ലേ? പ്രിവിലേജ് കിട്ടണല്ലോ.
കൊണ്ടുവരുന്ന വേടനല്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ഇവിടെ ജാതീയത കൊണ്ടുവരുന്നത്.
ജനങ്ങൾ തൃശ്ശൂർ സെലക്ട് ചെയ്ത മനുഷ്യനല്ലേ suresh gopi? അയാൾ ഒരു പൊളിറ്റീഷ്യൻ, ഒന്നെങ്കിൽ അയാൾ സിംഗറായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ അയാൾ പൊളിറ്റീഷ്യനായിട്ട് ജീവിക്കുക, ഇതിലൊന്നുമില്ല.
രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ ജനങ്ങളെ ഡിവൈഡ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ അയാൾ നവോത്ഥാന നേതാവായിട്ട് ജീവിക്കുക.
രാഷ്ട്രീയക്കാര് അധികാരത്തിന് വേണ്ടിയാണ് ഇവിടെ ജാതീയമായി, അല്ലാതെ വേടനല്ല.
തർക്കിക്കാൻ വേണ്ടി തർക്കിക്കാതെ.
വേടന്റെ തല വേടനൊക്കെ ഇവിടുത്തെ ഇവിടെ ജാതി പറയുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്.
ആരാണ് ഇവിടെ ജാതി പറഞ്ഞിട്ടുള്ളത് മിസ്റ്റർ? ആരാണ് ജാതി പറയുന്നത്? നമ്മൾ മറന്നു തുടങ്ങിയ ഒരു കാര്യമാണ്.
അവരുടെ രാഷ്ട്രീയക്കാര് അവരുടെ ജാതീയപരമായി ജനങ്ങളെ ഡിവൈഡ് ചെയ്ത് അവരുടെ പൊളിറ്റിക്കൽ ഗെയിന് വേണ്ടി നരേന്ദ്ര
രാഷ്ട്രീയക്കാർ ജാതി പറയാറില്ല, ജാതി പറയാറില്ല. രാഷ്ട്രീയക്കാർ ആരും തന്നെ ജാതി പറയാറില്ല. ഈ പറയുന്ന
രാഷ്ട്രീയക്കാരും ജാതി പറയാറില്ല എന്ന് പറയുന്നത് എന്തൊരു അബദ്ധ വർത്താനം ഇവര് പറഞ്ഞു നോക്കി. അതാണ് ഇവര് തന്നെ കുറച്ചു നേരത്തെ ഏർ suresh gopi ചേട്ടനെതിരെയൊക്കെ തിരിഞ്ഞു, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവരെന്നെ തൊട്ടടുത്ത നിമിഷം അതല്ലാന്നും പറയും.
മോദി എന്താണ് പറഞ്ഞത്?
എങ്കിൽ പിന്നെ ബി ജെ പിക്കാർ പൊക്കിക്കൊണ്ട് പോയാ പോരെ വേടനെ?
ഇവിടെ ഇവിടെ
നിങ്ങൾ എന്തുവായി പറയുന്നത്?
ശാരിക പറഞ്ഞല്ലോ ഇവിടെ പൊളിറ്റീഷ്യന്മാരൊന്നും ജാതി പറയാറില്ലെന്ന്.
ഉം എന്ത് പറഞ്ഞു?
suresh gopi എന്താ പറഞ്ഞത്? അടുത്ത ജന്മത്തിലെ ബ്രാഹ്മണനായിട്ട് ജനിക്കണം, എനിക്ക് ബ്രാഹ്മണരോട് ഭയങ്കര ബഹുമാനമാണെന്ന്.
അത് പുള്ളിയോട് പോയി ചോദിക്കാം, എന്തിനാ പുള്ളി പറഞ്ഞതെന്ന്. അത്
ഏ ശാരിക
കണ്ട
മൊത്തം പുള്ളി ജനറലൈസ് ചെയ്ത് പറയാതെ പുള്ളിയുടെ ഇഷ്ടം.
അല്ല ശാരിക അല്ല
ഇപ്പൊ ഞാൻ പറയുന്ന അടുത്ത ജന്മത്തിൽ എനിക്കൊരു പൂജാരിയായിട്ട് ജനിക്കണം, അതിനപ്പോ ഞാൻ ജാതി പറയുന്നതാണോ?
അല്ല ശാരിക പറഞ്ഞല്ലോ ഇവിടെ പൊളിറ്റീഷ്യന്മാരൊന്നും ജാതി, ശാരിക പറഞ്ഞല്ലോ ഇവിടുത്തെ പൊളിറ്റീഷ്യന്മാരൊന്നും, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്.
അത് എന്റെ ഇഷ്ടമല്ലേ? പുള്ളിക്ക് ആ ഒരു അത് ഏയ് പുള്ളി ജാതി പറയുന്ന എപ്പോഴും കേന്ദ്രമന്ത്രിക്ക് ജാതി പാടില്ലേ? കേന്ദ്രമന്ത്രിക്ക് ആഗ്രഹം പാടില്ലേ?
ശാരിക പറഞ്ഞല്ലോ ഇവിടെ പൊളിറ്റീഷ്യന്മാരൊന്നും ജാതി പാടില്ല, ജാതി പറയില്ലെന്ന്, ജാതി പറ ഏത് ഇവിടെ
ആഗ്രഹം പുള്ളി പറഞ്ഞത് പുള്ളി ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹിച്ചത് പുള്ളിക്ക് ആ ഒരു മതം, അവര് വേദങ്ങളൊക്കെ പഠിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു ഇഷ്ടം, ആ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടായിരിക്കും പുള്ളി അത് പറയുന്നത്.
അത് അത് ജാതി പറയില്ലല്ലോ. ബ്രാഹ്മണത്വം എന്തോ വലിയ സംഭവമാണ്, വലിയ പരിപാലനമായ സംഭവമാണ്.
പുള്ളി ഒരുപാട് വായന
എങ്ങനെയുണ്ട്? അതായത് സുരേഷ് ഗോപിക്ക് എന്ത് ജാതി വർത്താനം പറയാം, അത് ബ്രാഹ്മണാണോ, അത് വേദാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, അതൊക്കെ പഠിക്കാനുള്ള ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ വേടൻ മിണ്ടാൻ പാടില്ല. വേടൻ മുണ്ടിക്കഴിഞ്ഞാൽ ഈ ആയമ്മയ്ക്ക് ഭയങ്കരമായിട്ട് അളകും. vedan മാത്രമല്ല, വേടനപ്പുള്ള ആളുകളൊക്കെ ഇങ്ങനെ ജാതി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അത് നിലവിലുള്ള ജാതികളെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര അളക്കളകും. എന്തായാലും ഭയങ്കര ഇളക്കാണ് കേട്ടോ, ഇനിയും കാണാണ്ട്.
ആ
ഓണർ കില്ലിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മെയിൻ കാരണം എന്താണ്?
അത് ആ ചെറുക്കന്റെ തന്തയും തള്ളയും പെണ്ണിന്റെ തന്തയും തള്ളയും തമ്മിലുള്ള പ്രശ്നമാണ്.
അവരുടെ
അവർക്ക് ബോധമില്ലാത്തതിന് ആരുടെ കുറ്റം?
ആ
സർക്കാർ പറഞ്ഞ പോലെ അല്ല, ഗവൺമെന്റ് പറയുന്നോ?
സർക്കാർ പറഞ്ഞിട്ടില്ല. അപ്പൊ അപ്പൊ ഇങ്ങനെ ജാതീയപരമായ ജാതീയപരമായിട്ടുള്ള വേർതിരിവ് അവരുടെയൊക്കെ മനസ്സിൽ ദുഷിച്ച അവർ ജാതീയപരമായിട്ടുള്ള വേർതിരിവ് അവരുടെ മനസ്സിൽ ഉണ്ടായോണ്ടാണ് ഇത്തരത്തിലുള്ള ഓണർ കില്ലിങ്സ്.
മോദി പറഞ്ഞോ? പിണറായി പറഞ്ഞോ? അല്ലല്ലോ. അതൊക്കെ അങ്ങനെ കുറെ അധികം ആൾക്കാരുണ്ട് പൊളിറ്റീഷ്യന്മാര് ജാതി പറയുന്നില്ലെന്നാ ഞാൻ പറഞ്ഞേ. ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന vedan തന്നെയാണ്.
കെവിനും
സുഹൃത്തുക്കളെ, ഇവർക്ക് ഒരു നിലപാടില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതില് ഇടയ്ക്ക് പറഞ്ഞത്. ഇവിടെ ഓണർ കില്ലിംഗ് നടക്കുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി കൊലപാതകം നടക്കുന്നുണ്ട്. ഒരു ജാതിയിൽപ്പെട്ട ഒരാള് വേറെ ജാതിയിൽപ്പെട്ട ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ രക്ഷിതാക്കളെ കൊണ്ടുപോയിട്ട് കൊല ചെയ്യുന്ന ഒരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ട്. അതെന്തുകൊണ്ട് നടക്കുന്നത്? ചില ജാതികൾ ഉയർന്നതാണെന്നും ചില ജാതികൾ താഴ്ന്നതാണെന്നുള്ള ചിന്താഗതിയാണ് അതിവിടെ ഉണ്ട്. അതല്ല ഈ ജാതി ചിന്തയുടെ ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത് പറഞ്ഞപ്പോൾ അത് അതുകൊണ്ടല്ല, അത് അവരെ മാതാപിതാക്കൾക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ്. ആ ബോധമില്ലായ്മയുടെ പേരാണ് എൻ്റെ പൊന്നു ശാരികെ ജാതി. നിങ്ങൾ വെറുതെ കഴിഞ്ഞിട്ട് ആ ചാണകത്തിൽ ഇങ്ങനെ മെഴുകല്ലേ.
സ്വന്തം ആ കെവിനും ആ ഇതെന്നാ സർക്കാരാണോ കൊന്നത്?
കെവിനും കെവിനും നീനുവും തമ്മിലുള്ള സംഭവം. കെവിനും
പോലീസാണോ കെവിനെ തല്ലിക്കൊന്നത്? അല്ലല്ലോ.
കെവിനും ഞാൻ പറഞ്ഞല്ലോ ജാതീയപരമായ ജാതി ജാതി ഇവിടെ ഉണ്ടാക്കുന്ന ജാതിപരമായിട്ടുള്ള വേർതിരിവ് ഉണ്ടാക്കുന്ന വേണമെന്നാണ് പറഞ്ഞത്.
കെവിനെ കൊന്നത് നീനുവിന്റെ അച്ഛനും ആങ്ങളെയുമാണ്. അവന് ശിക്ഷ കൊടുക്കുകയും ചെയ്തു സർക്കാര്. ജീവപര്യന്തം ജയിലിൽ കിടക്കും അവര്.
ആ
എങ്ങനെയുണ്ട്? അപ്പൊ കെവിന്റെ വിഷയം വന്നു കഴിഞ്ഞാൽ ഇവര് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി. ഏയ് ആ ശരിയാണ്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്തു, അത് ജാതി പ്രശ്നം കൊണ്ടാണ്. അപ്പൊ അത് ജാതി പ്രശ്നം കൊണ്ടാണ്, ഇന്ന് ഇത് ജാതി പ്രശ്നം കൊണ്ടല്ല. ഇവരെന്തൊക്കെ പറയുന്നു? സത്യം പറഞ്ഞ ശാരികെ, നിങ്ങൾ ഈ ഒച്ച ഡയലോഗൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു മാന്യമര്യാദയ്ക്ക് ശബ്ദമൊക്കെ കുറച്ച് തൊട്ട് മുമ്പിലിരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയൊക്കെ മനസ്സിലാക്കി ഒന്ന് ഇന്റർവ്യൂ നടത്തി നോക്കി. നിങ്ങൾക്ക് വിവരമുണ്ടോ ഇല്ലയോ എന്ന് അപ്പൊ തെളിവാവും. ഏ നിങ്ങള് പണ്ട് മൈത്രേയനോടൊപ്പം ഇന്റർവ്യൂ പോയിട്ട് അത്യാവശ്യം തേഞ്ഞതാണല്ലോ, അന്ന് തന്നെ നമുക്കൊക്കെ മനസ്സിലായതാണ് നിങ്ങളൊരു അവസ്ഥ എന്തോരം പരിതാപകരാണെന്നുള്ളത് കേട്ടോ. എന്തായാലും കേൾക്കാം.
ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്.
ഇതിങ്ങനെ കേട്ടിരി
നിങ്ങൾ
നോക്കൂ, അവസാനം തൊട്ടപ്പുറയ്ക്കുന്ന ആ സ്ത്രീക്ക് കാര്യം മനസ്സിലായി, ഇതൊരു ഇൻസൾട്ട് ചെയ്യാം. കാരണം എവിടെയും ഞാനിപ്പോ പറയാണ് ചക്ക ചീത്ത പഴമാണ്, അപ്പൊ അപ്പുറത്തുള്ളതാണ് എന്താ ചക്ക നല്ല പഴമാണല്ലോ, ആ ചക്ക നല്ല പഴമാണല്ലോ, ഇനിയിപ്പോ ആരാ ചീത്ത പഴമാന്ന് പറഞ്ഞേ? അപ്പൊ നിങ്ങളല്ല ഇപ്പൊ ചക്ക ചീത്ത പഴമാന്ന് പറഞ്ഞേ, ഞാനെങ്ങനെ പറയാ ചക്കച്ചുരു നല്ലതാണല്ലോ, അത് തിന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണല്ലോ, അപ്പൊ നിങ്ങളല്ലേ ഇപ്പൊ ചക്ക ചീത്ത പറഞ്ഞേ? ഏയ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളല്ലേ പറഞ്ഞേ, നിങ്ങളാണല്ലോ ചക്ക ചീത്ത എന്ന് പറഞ്ഞേ. ഇത് അങ്ങോട്ട് പറയുകയാണെങ്കിലോ ഇമ്മാതിരി രീതിയിലുള്ള വർത്തമാനമാണ് ഇവർ പറയുന്നത്. എന്തായാലും അവസാനം ആ സ്ത്രീക്ക് സഹി കിട്ടും. കാരണം ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യമായിട്ട് ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യണം. എനിക്ക് പറയാനുള്ള സംഗതി പരിപൂർണമായിട്ട് എനിക്ക് പറയാൻ കഴിയണം. അപ്പുറത്തിരുന്ന് നിൽക്കുന്ന ഒരാൾക്ക് അത് പറയാനുള്ള ഒരു സമയം കൊടുക്കണം. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എതിർപ്പുണ്ടെങ്കിൽ ഇന്ന കാര്യത്തിൽ എനിക്ക് എതിർപ്പുണ്ടെന്ന് പറയാൻ കഴിയണം. അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ കൊണ്ടായിരിക്കണം. ഇവിടെ അതല്ല, മൊടന്ത് ന്യായങ്ങൾ കൊണ്ട്, മൊടന്ത് വർത്തമാനങ്ങൾ കൊണ്ട്, കുറെ ഒച്ച കയ്യിലുണ്ട് അതുകൊണ്ട്. അതുമാത്രമല്ല അഞ്ചിന്റെ പൈസയ്ക്ക് ബോധം എൻ്റെ തലച്ചോറിലില്ല, അതുകൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്നുള്ള ധാരണ ഉണ്ട്. അതൊരു ചാനൽ സ്വന്തമായിട്ട് ഉണ്ട് എന്നുള്ള തോന്നൽ കൊണ്ടോ അറിയില്ല. വളരെ മോശം, വളരെ മോശം ഇന്റർവ്യൂ. സുഹൃത്തുക്കളെ, ഇവരെ വല്ല ഇന്റർവ്യൂസും മറ്റും കാണാൻ വരികയാണെങ്കിൽ ഞാൻ അബദ്ധവശാൽ കണ്ട് എൻ്റെ മനസ്സ് ചത്ത് കാണാതിരിക്കുക. നിങ്ങളെ മനസ്സിന് നല്ല സുഖം കിട്ടും, നല്ല ആശ്വാസം കിട്ടും. രജനീഷ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന് ഇന്റർവ്യൂ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും, കുറേ വിവരം കിട്ടും, അറിവ് കിട്ടും. ഇത് കിട്ടി കണ്ടു കഴിഞ്ഞാൽ ഒരു തേങ്ങയുടെ മൂടും കിട്ടാൻ പോണില്ല. സുഹൃത്തുക്കളെ, ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടുന്നേ. ഇമാതിരി ആളുകളൊക്കെ പറ്റി ഞങ്ങളോട് പറയാം. <laughs> ബൈ. ഇനി ഇത് കേൾക്കൂ.
ഭയങ്കര ഈഗോയിസ്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എനിക്ക് എനിക്കിതിങ്ങനെ കേട്ടിരിക്കേണ്ട ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല.
ഞാൻ ഈ ഞാൻ ഭയങ്കര വർക്ക് ഭയങ്കര സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ഭയങ്കര ഡെഡിക്കേറ്റഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
നിങ്ങൾ എന്ത് ഡെഡിക്കേഷനാ?
ആ ഷോ ആ
തൊട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ഇങ്ങനെ അപമാനിക്കുകയാണോ ഡെഡിക്കേഷൻ? ഇതിങ്ങനെ അപമാനിക്കുന്ന ഡെഡിക്കേഷൻ?
സി ഞാൻ ആ ഷോയുടെ രീതി എനിക്ക് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു തന്നിട്ടുണ്ട്.
എനിക്ക് ഇത് ഇത് എന്ത് ഷോ ഷോ പ്രോഗ്രാം?
അതുകൊണ്ട് തന്നെ ആ ഷോ സക്സസ് ആകാൻ ഏതറ്റം വരെയും ഞാൻ പോകും.
അപ്പൂനെ വിളിച്ചേ, അപ്പൂനെ വിളിച്ചേ, അപ്പൂനെ വിളിച്ചേ.
ഷോ സക്സസ് ആവാൻ ഏത് അറ്റം വരെ ഞാൻ പോകും,
ഇങ്ങനത്തെ വേറെ
ഇത് ഷോ ഇത് ഷോ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടോ തൊട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ഇങ്ങനെ അപമാനിക്കുന്നതാണ് ഒരു ഷോയുടെ രീതി എന്ന്?
എന്ത് തെണ്ടിത്തരം പറയുന്ന അർത്ഥം.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ഷോയുടെ ഭാഗമാകാൻ താല്പര്യമില്ല. എനിക്ക് എന്തിന്റെ ആവശ്യമാണ് ഈ കൊച്ചിങ്ങനെ പറയുന്ന ഈ വൃത്തികളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാനായിട്ട്? അപ്പൊ ഒരു കാര്യം, അപ്പോ ഞാനൊരു കാര്യം അപ്പൊ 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 ഞാനൊരു കാര്യം പറഞ്ഞു, ഈ കൊച്ച് കുറെ നേരമായിട്ട് തുടങ്ങിയാണ് പോണം.
എന്റെ അപ്പൂസ ഇങ്ങനെ ഷോയെ കുറിച്ച് പറയാനാണ് അപ്പൂസ ഇവരെയൊക്കെ കൊണ്ടിരുത്തുന്നത്. വെറുതെ എന്റെ തൊണ്ട പോകുന്നല്ലത്. എനിക്കൊരു പേരുണ്ട് ശാരിക, അത് വിളിച്ചാൽ മതി.
ആ അല്ല, ഈ കൊച്ച് കുറെ നേരം, എനിക്ക് നിങ്ങളോട് റെസ്പെക്ട് ഇല്ല.
കൊച്ച കിച്ചെന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല.
നിങ്ങളുടെ നിങ്ങളുടെ
ഏയ് എനിക്ക് വേണ്ടത്
തീർച്ചയായിട്ടും
പെരുമാറ്റം മൂലം, നിങ്ങളുടെ പെരുമാറ്റം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത്.
നിങ്ങൾ റെസ്പെക്ട് ആര് ചോദിച്ചു?
നിങ്ങളുടെ പെരുമാറ്റം മൂലം, നിങ്ങളുടെ സംസാര രീതി മൂലം.
ഏ ഞാൻ ഇതിനെതിരെ കേസ് കൊടുക്കും, എന്നെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് അപമാനിച്ചെന്ന് പറഞ്ഞ.
ആ ഓ കൊച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളെ കേസ് നിങ്ങളെ പോയി നിങ്ങളെ പോലീസിൽ പോയി കേസ്, നിങ്ങൾ പോയി പോലീസിൽ പോയി കേസ് കൊടുത്തോ?
എനിക്കൊരു പേരുണ്ട് ശാരിക, വിളിക്കൂ.
ആ പോയി പോയി കേസ് കൊടുത്തോ?
ആ കൊടുക്കും ഞാൻ, എനിക്ക് പേടിയൊന്നുമില്ല.
ബാക്കി ഞാൻ നോക്കിക്കോളാം, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ആ ദേ ഇങ്ങനെ അപ്പൂസ ഇത് ഞാൻ കേസ് ആക്കും കേട്ടോ, ഇത് ഞാൻ കേസാക്കും.
അപ്പോ ഇത് കുറെ കുറെ നേരമായിട്ട് കുറെ നേരം
ഇത് ശരിയാകത്തില്ല. എന്നെ മെന്റലി ഹരാസ് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിയോ
ആ എന്തായാലും കേസാ കേസാ
ഞാൻ മെന്റലി നിങ്ങൾ എന്ത് ഹറാസ് ചെയ്യുന്നതാണ് ശാലിനെ പറയുന്നത്?
നിങ്ങൾ? എന്നെ ബോഡി ഷേമിങ് ചെയ്യുന്നു. എന്റെ പേ എന്റെ പേര് വിളിക്കുന്നില്ല.
നിങ്ങൾ ബോഡി ഷേമിങ്, ബോഡി ഷേമിങ്ങോ?
ആ ആ അത് തന്നെ.
നിങ്ങളെ ബോഡി ഷേമിങ് ചെയ്താൽ ഞാനും നിങ്ങൾ എന്ത് ബോഡി ഷേമിംഗ് ഞാൻ ചെയ്തത്?
എന്നെ എന്നെ ഡിഫമേഷൻ ചെയ്യുന്നു നിങ്ങൾ.
നിങ്ങളാണ് നിങ്ങളാണ് എന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറെ നേരമായിട്ട് അപ്പു തുടങ്ങിയതാണ്. എനിക്ക് നല്ലതേ പറ്റില്ല, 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 പറ്റില്ല.
നിർത്ത് നിർത്ത്. നിങ്ങൾ ഇവിടെ കിടന്ന് ഷോ ഓഫ് ഒന്നും വേണ്ട. ഇവിടെ ഷോ ഓഫ് ഒന്നും വേണ്ട. ഇവിടെ
അപ്പു ഞാൻ അപ്പു ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. മേലാൽ ഇമ്മ ഇമ്മ ഇമ്മാതിരി ഇമ്മാതിരി ഷോയ്ക്ക് എന്നെ വിളിച്ചു പോലെ ഞാൻ ഞാൻ എത്ര ഇന്റർവ്യൂസ് ഈ ചാനലിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഞാൻ ഷോയെ കുറിച്ച് അറിയാതെ ഇവരെയൊക്കെ ഇറക്കി വിടാ പൂസേ. ചുമ്മാ. ഞാൻ എന്തോരം ഹോട്ട്സീറ്റിലൂടെ ചെയ്തു. ഇത്രയും അബ്സറായിട്ട് ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
മനസ്സിലായില്ലേ? ഞാനൊന്നും പറയുന്നില്ല. ബാക്കി നിങ്ങൾ നിങ്ങളെ അഭിപ്രായം, ആ സ്ത്രീയെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്? തൊട്ടിപ്പുറത്ത് ആ പാവ സ്ത്രീയെ പറ്റി ഞാൻ അവരെ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ട്, വളരെ നീറ്റായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നതാണ് ഇപ്പുറത്തുള്ള കേട്ടോ, സാരി എടുത്തത്. നിങ്ങളെ അഭിപ്രായം ഒന്ന് സത്യസന്ധമായിട്ട് എഴുതിയിരിക്കണേ കേട്ടോ. ബൈ.